എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ കമ്പിളികണ്ടത്താണ്. കമ്പിളികണ്ടത്തേക്ക് എത്തുമ്പോൾ ചേല നിൽക്കുന്നിടത്തിൽ വീടിൻ്റെ ഉമ്മറത്ത് വളരെ മനോഹരമായിട്ടുള്ള ഓർക്കിഡുകൾ, തികച്ചും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏതാണ്ട് 30ഓളം ഇനം ഓർക്കിഡുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ട ബിജു, അതോടൊപ്പം തന്നെ മഞ്ജു, അഖില, ഇതൊക്കെ ഇവരാണ് ഇത് പരിപാലിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇതൊക്കെ ഇങ്ങനെ ഈ ഓർക്കിഡുകളൊക്കെ നട്ട് പരിപാലിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളൊരു 3 വർഷത്തോളമായി.
എത്ര ഇനമുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു 30 ഇനത്തിനോളം ഉണ്ട്.
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? ഓർക്കിഡുകൾക്ക് എപ്പോഴും പൂക്കളുണ്ടാവുമോ?
എപ്പോഴും പൂക്കളുണ്ടാവില്ല.
ആ
അതിന് പൂ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു 2 മാസം 2.5 മാസത്തോളം ഇതൊക്കെ ഉണ്ടാകും.
ആ
അത് കഴിഞ്ഞ് പിന്നെ അതിന് പുതിയ തൈ ഉണ്ടായി വരണം.
ആ
ഉണ്ടാകണമെങ്കിൽ ഞങ്ങൾ ഇത് വാങ്ങിക്കാൻ തുടങ്ങിയിട്ട് ഒരു 3 വർഷത്തോളം ആയിട്ടുള്ളൂ.
ആ
അത് കഴിഞ്ഞ് നമ്മളിത് ഓരോന്നും വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വളമൊക്കെ കൊടുത്ത് പൂവുണ്ടാകുന്നു.
ആ ആ ഇതിൻ്റെ പരിപാലനത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഇതിനധികം വെയിൽ പാടില്ല.
ആ
എന്നാൽ രാവിലത്തെ ഇളം വെയിലൊക്കെ വേണം താനും.
ആ
ഒത്തിരി ഒരുവിധം ഷെയ്ഡുള്ളിടത്ത് തന്നെ ഇരിക്കണം.
ആ ശരി. തണലാവശ്യമാണ്, എന്നാൽ കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ വേണം താനും അല്ലേ?
രാവിലത്തെ കാറ്റും വെളിച്ചമൊക്കെ കുറച്ച് വേണം.
ആ
അത് കഴിഞ്ഞ് ഉള്ള വെയിൽ പാടില്ല.
ആ ശരി. ഇതെന്താ ഇപ്പോൾ ഈ ചട്ടിയിൽ ഇട്ട് വെച്ചേക്കുന്നത്?
ഇതിന് കരിയും ചകിരിയുടെ ചോറും ഇഷ്ടിക കഷ്ണങ്ങളുമാണ്.
ആ അത് ശരി. ഇത് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണോ?
വെള്ളം ഞങ്ങൾ വേനൽക്കാലത്താകുമ്പോൾ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം.
ആ
മഴക്കാലത്താകുമ്പോൾ വെള്ളം ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് ഒന്നരാടം ദിവസമൊക്കെ കൊടുത്താൽ മതി. വേനലാകുമ്പോൾ 2 നേരം ഒഴിച്ചു കൊടുക്കണം, നല്ല ചൂടുള്ള സമയത്ത്.
ഇവിടെ അകത്തൊരെണ്ണം പ്രത്യേകിച്ച് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ഇതെന്താ?
അതും ഇത് ഇനത്തിൽപ്പെട്ട തന്നെയാണ്.
ആ ആ
ചില പൂവൊക്കെ തീർന്നതാണ്. ഇത് ഡെൻഡ്രോബിയം ഇനത്തിൽപ്പെട്ടതാണ്.
ആ എന്തിനാ?
ഡെൻഡ്രോബിയം.
ഡെൻഡ്രോബിയം. ആ ശരി. ഇതിൽ കുറേ കൂടി പൂവുണ്ടായിരുന്നോ?
ഇത് നിറച്ച് പൂവുണ്ടായിരുന്നു.
ആ ആ
ഇതിലൊരു 5-6 കൊല പൂവുണ്ടായിരുന്നു. ഇതിലിങ്ങനെ ഓരോ സ്പൈക്ക് വരുമ്പോഴും അതിൽ മൊട്ടായിട്ട് തന്നെ വരുന്നത്. ഇത് എന്നും തന്നെ ഇതിൽ നിറയെ പൂവാണ്.
ആ ശരി. ഇതെല്ലാം ഇപ്പോൾ ഈ താഴെ കാണുന്നത് ഇതെല്ലാം ഒരേ സമയത്ത് തന്നെ നമ്മൾ മേടിച്ച് വെച്ചതാണോ?
അല്ലല്ല, ഇത് പലപ്പോഴായിട്ട് പല സ്ഥലമായിട്ട് മേടിച്ചു വെച്ചതാണ്.
പല സമയങ്ങളിലായിട്ട് വാങ്ങിച്ചു വെച്ചേക്കുന്ന.
വാങ്ങിച്ചു വെച്ചതാണ്. ആ
പല സ്ഥലത്തുനിന്ന് പല സ്ഥലങ്ങളിൽ ഞങ്ങളിങ്ങനെ യാത്രകളൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നു.
ആ
അമ്മ ഓർക്കിഡിന്റെ മെയിൻ ആളാ.
ഓർക്കിഡ്.
അമ്മ ഓർക്കിഡ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് എവിടെ പോയാലും വാങ്ങിച്ചിട്ട് വരും.
ആ ആ ശരി. ഇത് പൂത്താൽ എത്ര നാൾ ഈ പൂക്കളുണ്ടാവും?
ഇത് ഈ പൂവൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒരു 2.5-3 മാസത്തോളമായ പൂക്കളാണ്.
ആ ശരി.
ഇപ്പോഴാണ് ഇത് കൊഴിഞ്ഞു തുടങ്ങുന്നത്.
ശരി.
അന്നേരം അടുത്ത തൈ അതിൻ്റെ അകത്തുനിന്ന് ഉണ്ടായി വരുന്നുണ്ട്. ഇനി ആ തൈ ഉണ്ടായി വന്നിട്ട് ഇത്
ആ.
തൈ ഉണ്ടായി വരുന്നത്.
ഓ, ശരി ശരി.
ആയിട്ട് പൂവുണ്ടാവുള്ളൂ. ചിലപ്പോൾ എല്ലാത്തേലും രണ്ടും മൂന്നും കൊല വീതം വന്ന് പോയതാണ്.
അപ്പോൾ എന്തായാലും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച. ഓർക്കിഡുകൾ എല്ലാവരും പരിപാലിക്കാറുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു വൈവിധ്യം സംരക്ഷിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് പോവുകയാണ് ചേല നിൽക്കുന്നിടത്തിൽ ബിജു തോമസിൻ്റെ കുടുംബം. എന്തായാലും ഈ കാഴ്ച കൂടുതൽ മനോഹരങ്ങളാണ്. കൂടുതൽ ഓർക്കിഡുകളെ ഇനിയും കളക്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.